ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ സുഖം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ്. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇഡലി, സോറി, തക്കാളി ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞു. അപ്പം അതൊന്നും ഞാൻ കാണിക്കണില്ല. ഇനി നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടികളാണ്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ഒരു മണങ്ങ് മീനായിട്ട് കേൾക്കണം. മണങ്ങ് അതെ നിങ്ങളെ കാണിച്ചു തരാം. ഉണ്ട്, ഇതാ കിട്ടിയേക്കണം മണങ്ങ്. ഇതൊന്ന് കറി വെക്കണം. അപ്പോൾ നമുക്ക് ഈ മണങ്ങ് മീനൊക്കെ ഒന്ന് കറി വെച്ചെടുക്കണം, പിന്നെ കുറച്ച് വറക്കണം. അപ്പം ഞാൻ മണങ്ങ് ശരിക്കും പറഞ്ഞാൽ കോട്ടയത്തെ രീതിയിൽ വെച്ചാൽ കൊള്ളത്തില്ല. അപ്പോൾ ഇത്തിരി തേങ്ങ അരച്ച് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് തേങ്ങയൊക്കെ എടുത്ത് എന്നിട്ട് മല്ലിപ്പൊടി ഇട്ടില്ല, കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ചു. അങ്ങനെയാണ് ഈ കറി വെക്കുന്നത്. എന്നിട്ട് പച്ചമാങ്ങയാണ് ഇട്ടത്. കുടംപുളിക്ക് പകരം ആ മാങ്ങയാണ് ഇട്ടത്. പിന്നെ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഇത് സാധാരണ വെന്ത് വരുമ്പം ഉലുവ, കടുകിടില്ല, ഉലുവയും ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കും. അങ്ങനെയാണ് ഇത് വെക്കുന്നത്. പിന്നെ കുറച്ച് ഞാൻ വറക്കാനായിട്ട് ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഈ മീൻ കറി ഉണ്ടാക്കണേ കുറച്ച് ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടും, പിന്നെ 2 പച്ചമുളക്, പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കണ ആ ഇതില്ലേ അരപ്പെല്ലാം കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് മാങ്ങയും കൂടി ഇട്ട് കൊടുത്ത് തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇന്ന് ഒരു കപ്പക്കറിയും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ കപ്പയൊക്കെ ഞാൻ അരിഞ്ഞ് പിന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മണങ്ങ് വെട്ടാനും നമുക്ക് നല്ല സുഖമാണല്ലേ, പെട്ടെന്ന് വെട്ടി തീരുകയും ചെയ്യും. അധികം ചെതമ്പലൊന്നും അതും ഉണ്ടാവില്ല.
പിന്നെ ബാക്കി കുറച്ച് മീനെടുത്ത് ഞാൻ കൊണ്ട് ഒന്ന് വരഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. അത് നമ്മുടെ ഉപ്പും മുളകൊക്കെ പുരട്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാണെങ്കിൽ മണങ്ങ് വറക്കാൻ തന്നെയാണ് നല്ലത്, കറി വെക്കാനൊന്നും കൊള്ളില്ല. പിന്നെ എന്നാലും കുറച്ചൊന്ന് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കുറച്ച് കറി വെച്ചത്. പിന്നെ നമുക്ക് ഇന്നലത്തെ കഴിഞ്ഞ ദിവസം വെച്ച കഷ്ണം മീനിൻ്റെ കറി അതും ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡൊന്ന് ഉണ്ടാക്കണം. ഇപ്പോൾ കുറച്ച് ദിവസമായി തീർന്നിരിക്കണത്, അപ്പോൾ അതുണ്ടാക്കണം. അപ്പോൾ ഈ ജോലിയൊക്കെ ഒന്ന് തീർത്ത് വെച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ മീനിൻ്റെ ഉപ്പൊക്കെ പുരട്ടി വെക്കണേണ്. അത് പുരട്ടി നേരെ ഫ്രീസറിലോട്ട് വെക്കും. വേറെ മീനൊക്കെ കുറച്ച് വറക്കാനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ലിക്വിഡ് മേടിച്ച് കൊണ്ടുവന്നു, പക്ഷേ അത് ഇതുവരെയൊക്കെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പം അതിന് പറ്റിയ സമയം കിട്ടിയത്. അപ്പോൾ അത് അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഒന്നിട്ട് കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ടുള്ളൂ. അപ്പോൾ ആ മീൻ തിളക്കണ നേരത്ത് തന്നെ ഞാൻ നമ്മുടെ കപ്പയുടെ അരപ്പൊക്കെ ചേർത്തു. കപ്പയും റെഡിയായി. അങ്ങനെ നമ്മുടെ കപ്പക്കറിയും ഒക്കെ റെഡിയായി. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ചിട്ടാൽ മതി.
അപ്പം ഞാൻ ദേ നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡില്ലേ, അതെൻ്റെ തീർന്നു പോയേ. അപ്പം ഞാനതുണ്ടാക്കാൻ വേണ്ടി അപ്പം ഞാനിങ്ങനെ മേടിച്ച് 5 ലിറ്റർ ഉണ്ടാക്കി വെക്കും. അപ്പോൾ നമുക്ക് ലാവിഷായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ബാത്റൂം കഴുകാനോ നമ്മുടെ നിലമൊക്കെ തുടക്കാനൊക്കെ എടുക്കാം. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്ത് വെക്കണം. അപ്പോൾ എനിക്കെങ്ങനെ വന്നാലും ഒരു 5-6 മാസം ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് വെള്ളവും ഈ ലിക്വിഡും ഒക്കെ അധികം വേണ്ട എപ്പോഴും. അതെ, ഇത് നമുക്ക് അതിൽ ഇതിട്ട് കഴിയുമ്പം ഒരു പച്ച കളറായിരിക്കും നമുക്ക്, ഇതിൻ്റെ കളറാണ്. പിന്നെ ഇതൊക്കെ അതിൽ ചേർക്കാനുള്ള ഓരോ സാധനങ്ങൾ. ഇതതിൻ്റെ എസൻസാണ്, ഒരു എന്താണ് പറയണ എസൻഷ്യൽ ഓയിലാണിത്, നാരങ്ങയുടെ മണമുള്ള. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കായേ. അപ്പം നമ്മൾ ഇതൊരു 10 ലിറ്ററിൻ്റെ ഒക്കെയാണ്, 10 ലിറ്ററിൻ്റെ ഉണ്ട്, 5 ലിറ്ററിൻ്റെ ഉണ്ട്. അപ്പം ഞാൻ 5 ലിറ്ററിൻ്റെ മേടിച്ചേക്കണം. അപ്പം നമ്മൾ ഇതുപോലൊരു കുപ്പി എടുത്തിട്ട് 1.5 ലിറ്റർ വെള്ളം ചേർക്കണം. 1.5 ലിറ്റർ വെള്ളം ചേർത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ കല്ലുപ്പ് പോലെ ഒരു സാധനം ഉണ്ടേ, അത് ഇതിലോട്ട് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം കമ്പ എന്തെങ്കിലും യൂസ് ചെയ്യണേ, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക മൂക്കിലോട്ടൊക്കെ പോകും. ഇത് ഭയങ്കര ഗ്യാസാണ്. പിന്നെ അതുമല്ല കൈയൊക്കെ നമ്മുടെ ഇതാവും. അതാണ് കമ്പൗണ്ട് എന്തെങ്കിലും എടുക്കാൻ പറയണത്. എന്നിട്ട് ഇത് ഇളക്കിയിട്ട് നല്ലതായിട്ടൊന്ന് അത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കതിന് ശേഷം ദേ ഇത് കണ്ട, ഈ ടീപ്പോള പോലത്തെ ഒരു സാധനമാണ്. അതായത് ഇത് നമുക്ക് പത പത ഉണ്ടാവൂലേ നമ്മുടെ എന്താ പറയുക എണ്ണമയമൊക്കെ പോകാനൊക്കെയുള്ള സാധനമാണ് ടീപ്പോള്. അപ്പം അത് നമുക്ക് കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം ഇതാണ് നമ്മുടെ മെഴുക്കൊക്കെ പോകാനുള്ള ലിക്വിഡാണിത്.
അപ്പോൾ നമ്മളൊരു പ്രില്ലൊക്കെ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എത്ര രൂപ കൊടുക്കണം? അത് നമുക്ക് കുറച്ച് ഉപയോഗിക്കുമ്പോൾ, അത് ഒരു മാസം പോലും ഉപയോഗിക്കുമ്പോൾ തന്നെ അത് തീർന്നു പോകും. ഇങ്ങനെയാണെങ്കിൽ നല്ല ലാഭവുമാണ്, നല്ല ക്വാളിറ്റി സാധനവുമാണ്. നമുക്ക് മെഴുക്ക് നല്ല അസലായിട്ട് പോകും, നല്ല മണവും മണവും, നല്ല ലൈമിൻ്റെയൊക്കെ. ഇനി നമുക്ക് അടുത്ത ഒരു സാധനം ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താണ്? അപ്പം ഇനി നമുക്ക് ഒരു ഈ കുപ്പിയിൽ ഒരു അര ലിറ്റർ വെള്ളം എടുത്തിട്ട് കണ്ടേ, ഈ പൊടി പോലെ ഇരിക്കുന്ന ലിക്വിഡ് ഉണ്ട്, അത് നന്നായിട്ടൊന്ന് ഇതിലോട്ട് യോജിപ്പിച്ചിട്ട് ഇതിലോട്ട് ഒഴിക്കാം. വേറൊരു പാത്രത്തിൽ വേണം ഇതിങ്ങനെ കലക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് നേരത്തെ വെച്ച ബക്കറ്റിലെ വെള്ളത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. ഒരു ദിവസം ഒന്ന് ബുദ്ധിമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് എടുക്കാം. അപ്പം നമ്മൾ അത്രയും സ്റ്റെപ്പ് ചെയ്തു. അപ്പം ഇപ്പം ഈ വെള്ളത്തിൻ്റെ ഒരു ഇതൊന്ന് നിങ്ങളത് കണ്ടു നോക്കിയേ. നമ്മൾ ആ കലക്കി വെച്ചേക്കണ ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിലോട്ട് നമ്മൾ 2.5 ലിറ്റർ വെള്ളം കൂടി ചേർത്ത്, പിന്നെ നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പെർഫ്യൂമില്ലേ, ഈ ലൈമിൻ്റെ ഇതുള്ള പെർഫ്യൂം ഇതിലോട്ട് ഒഴിക്കണം. ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു കളറ് വന്നിട്ടുണ്ട് അവർ. ഇപ്പം ഈ കളറ് കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് അതും ഒഴിക്കണം. അപ്പോൾ ഇതിപ്പോൾ റെഡ് കളറല്ലേ, ഇനിയിപ്പോൾ നമ്മൾ ഒഴിച്ചു വരുമ്പം നല്ലൊരു പച്ച നിറവും. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ കളറ്, ആ കളറ് അത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇപ്പം കണ്ട പച്ച നിറായി നമ്മുടെ ലിക്വിഡിന്. പിന്നെ ആ പതയൊക്കെ കുറച്ചൊന്ന് പോട്ടെ, എന്നിട്ട് വേണം നമുക്കൊരു കുപ്പിയിലോട്ടൊക്കെ ഒഴിച്ചു വെക്കണം. അപ്പം നമ്മുടെ ലിക്വിഡ് റെഡിയായി. അപ്പോൾ എത്ര നേരം എടുത്തു? നമ്മളുടെ 5 മിനിറ്റ് പോലും എടുത്തില്ല. പെട്ടെന്ന് നമ്മുടെ ലിക്വിഡൊക്കെ റെഡിയായി. നമുക്ക് ലാവിഷായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ലിക്വിഡില്ലേ ഇനി ഇതിലോട്ടൊക്കെ ഒഴിച്ചു വെക്കാം.
അപ്പോൾ ഇത് 5 ലിറ്ററിൻ്റെ ഒരു ക്യാനാണ്. അപ്പോൾ ഞാൻ അതിലോട്ട് നിറച്ചൊഴിച്ച് വെക്കും. പിന്നെ അവിടെ ഇരിക്കണ ചെറിയ കുപ്പികളിലൊക്കെ അത് നിറച്ച് വെക്കും. എന്നിട്ട് നമ്മുടെ ഓരോ ബാത്റൂമിലോട്ടൊക്കെ അത് എടുത്ത് വെക്കും. അപ്പോൾ നമുക്ക് ബാത്റൂം കഴുകാനൊക്കെ നല്ല ഒരു സ്മെല്ലുമാണ്. പിന്നെന്താ, നല്ല പതയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്, മെഴുക്കൊക്കെ നല്ല അസലായിട്ട് പോവും. നമുക്കതല്ലേ വേണ്ടത്. അപ്പം പിന്നെ അത് തന്നെയല്ലേ, പ്രില്ലൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തുമാത്രം പിന്നെ ചെറിയ കുപ്പിക്ക് തന്നെ നല്ല വിലയുമാണ്. അപ്പോൾ ഇതാവുമ്പം നമുക്ക് എല്ലാം കൊണ്ടും നല്ല ഇതാണ്. അപ്പം ഞാനിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു 7-8 വർഷമായിട്ട് ഇപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്.
ഇങ്ങനെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
അപ്പം നമുക്ക് പിന്നെ നമുക്ക് ബാത്റൂം കഴുകുമ്പോൾ ഫ്ലോർ മാത്രം ഇതുകൊണ്ട് കഴുകും.
കുറഞ്ഞതൊരു 6 മാസത്തേക്കെങ്കിലും ഉണ്ടാവും.
പിന്നെ ക്ലോസറ്റൊക്കെ കഴുകാൻ വേണ്ടി നമ്മൾ ഹാർപ്പിക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് തീരണതിനനുസരിച്ച് കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ നമ്മളൊരു കുപ്പിയിൽ ഫില്ല് ചെയ്ത് വെക്കും. അപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ ഇതുപോലെ തന്നെ. പിന്നെ അവരുടെ ഇതിൽ ഫിനോയിൽ അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ ഫിനോയിലൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുപ്പിയിൽ ആണ് കിട്ടുന്നത്. അത് എത്ര രൂപയാണെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ അത് നമ്മളിതുപോലെ തന്നെ അവർ പറഞ്ഞ 12 കുപ്പി ഉണ്ടാക്കാമെന്നാണ് പറയണത്. നമ്മളിപ്പോൾ 12 കുപ്പി ഒരുമിച്ചുണ്ടാക്കി വെക്കത്തില്ല. നമ്മൾ ഏത് ആവശ്യമുള്ള കുപ്പിയിൽ നിന്ന് അതിൽ ശകലം ഒഴിച്ച് വെക്കും. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് വെക്കും. അപ്പം നല്ല മണവുമാണ്, നല്ല ഇതാണതിന്. അപ്പം ഫിനോയിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്. ഒരു വലിയ കുപ്പിയിൽ ശകലം ഉണ്ടാകും, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ സ്മെല്ലങ്ങ് പോകും. അപ്പോൾ പിന്നെ അത് കൂടാണ്ട് പിന്നെ എന്ത് സാധനമാണ് നമ്മുടെ ഹാൻഡ് വാഷില്ലേ, അതും അവിടെ നിന്ന് തന്നെ മേടിക്കും. ഹാൻഡ് വാഷൊക്കെ നമ്മൾ ഫുൾ അവരൊക്കെ റെഡിയാക്കി ഒരു ലിറ്ററിന് 130 റുപ്പീസാണ്. അപ്പോൾ അതും നല്ലതാണ്. അപ്പോൾ ഞാനത് ഇതിൽ വീഡിയോ എടുത്തില്ലായിരുന്നു. അത് ലാവൻഡറിൻ്റെയാണ് മേടിച്ചത്. അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ എത്ര രൂപയാവും? ഇത് ഒരു ലിറ്ററിന് 130. അത് നല്ല ലാഭമാണ്. അപ്പോൾ ഇപ്പോൾ ദേ ആ കുപ്പിയിൽ ഫുള്ള് നിറഞ്ഞു.
ഇനി ബാക്കിയുള്ള കുപ്പികളിലൊക്കെ ഒന്ന് നിറച്ച് വെക്കണം. അപ്പോൾ ഞാനിത് കുറേ ദിവസമായി ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. പിന്നെ എന്താ പറയുക, കൊണ്ടുവന്ന് വെച്ചാലും നമുക്ക് ചെയ്യാൻ വേണ്ടി മടിയാണ്. ഇതിപ്പോൾ മൊത്തം തീർന്നതിന്റേത്. നല്ല കുപ്പി പോലെ വെളുക്കും എല്ലാം ഇതിട്ട് തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ യൂസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് മേടിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്ക്, നല്ലതാണ്. ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ നമുക്ക്. അപ്പോൾ അതെൻ്റെ എല്ലാം ഇപ്പം നിറച്ചൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ ജോലിയും കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണമായിരുന്നു. അപ്പോൾ ഇതേ എല്ലാ കുപ്പികളിലൊക്കെ നിറച്ച് അതൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേക്ക് ചോറിനുള്ള സമയമൊക്കെ ആയി. പിന്നെ കഴിക്കാനൊക്കെ പോയി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.